ഞങ്ങൾക്ക് ഭക്ഷണപാനീയങ്ങളായി നൽകിയതിന് ഞങ്ങൾ നന്ദി. കർത്താവാം മിശിഹാ വഴിയാ ദിവ്യാത്മാവിൻ ദാനങ്ങൾ സ്നേഹപിതാവാം സകലേശൻ വിരവൊടു നമ്മിൽ വർഷിച്ചു. സ്വർലോകത്തിൻ മഹിമയ്ക്കായി ദൈവം നമ്മെ വിളിച്ചല്ലോ. അക്ഷയ സൗഭഗമാർന്നിടുവാൻ ദൈവം നമ്മെ നയിച്ചല്ലോ. എന്റെ ശരീരം ഭക്ഷിക്കും, എൻ രക്തം പാനം ചെയ്യും മാനവനെന്നിൽ നിവസിക്കും, അവനിൽ ഞാനും നിശ്ചയമാ. വിധിയിൽ വീഴാതവനെ ഞാൻ അന്തിമ ദിവസം ഉയർപ്പിക്കും. നിത്യായുസ്സവനേകും ഞാൻ. ഏവം നാഥനരുൾ ചെയ്തു. അരുളിയ പോലിന്നീ ബലിയിൽ പങ്കാളികളാം അഖിലർക്കും ദൈവം കനിവാർന്നരുളട്ടെ. ദിവ്യാനുഗ്രഹമെന്നെന്നും നമ്മുടെ ജീവിത പാതകളിൽ ആവശ്യകമാം ദാനങ്ങൾ നൽകിയനുഗ്രഹമരുളട്ടെ ദൈവം കരുണയോടെന്നെന്നും.
ജീവൻ നൽകും ദൈവികമാ ശുദ്ധിയെഴുന്ന രഹസ്യങ്ങൾ കൈക്കൊണ്ടവരാം അഖിലരിലും ദൈവം വരനിര ചൊരിയട്ടെ. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ. മുദ്രിതരായി ഭവിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. വിശുദ്ധീകരണ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി.
ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി.
ഞാൻ സ്വീകരിച്ച കുർബാന കടങ്ങൾ വർദ്ധിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ.
നിന്നെ ഞങ്ങൾ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പ്രതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനിയൊരു ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ.
അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നോർക്കും അത്താണിയായുള്ളോനേ കർത്താവേ യേശുനാഥാ.
ആശ്രയം തേടുന്നു ആകുലരങ്ങേ മുൻപിൽ, ആശ്രയം നീ താനല്ലോ ആശ്വാസദായകനേ.
ലോകത്തിൻ മായകളിൽ വീണിടാതെന്നുമെന്നും പാപികൾ ഞങ്ങളെ നീ പാലനം ചെയ്തിടണേ.
ഞങ്ങളെ നിത്യം പരിപാലിക്കുകയും നയിക്കുകയും ചെയ്യുന്ന സ്നേഹപിതാവായ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. മർത്തനായി മണ്ണിൽ അവതരിച്ച ദൈവപുത്ര, അങ്ങേക്ക് ഞങ്ങളോടുള്ള സ്നേഹം കാലിത്തൊഴുത്തിലും കാൽവരിയിലും ഞങ്ങൾ കാണുന്നു. അങ്ങയുടെ വിശുദ്ധ കുരിശിന്റെ തണലിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ പരസ്യ ജീവിതകാലത്ത് ആർത്തരായി അങ്ങേ പക്കലെത്തിയവരെ അനുഗ്രഹങ്ങൾ കൊണ്ട് അങ്ങ് സമ്പന്നരാക്കി. അനുദിന ജീവിത വ്യഗ്രതകളാൽ ക്ലേശിതരായി ഉഴലുന്ന ഞങ്ങളും ഇപ്പോൾ അങ്ങേ പക്കൽ ആശ്രയം തേടുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ അങ്ങ് കരുണാപൂർവം ശ്രവിക്കണമേ.
ആമേൻ.
ഉണ്ണീശോയെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു.
എന്തുകൊണ്ടെന്നാൽ മനുഷ്യാവതാരത്താൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ മണ്ണിലവതരിച്ച ദൈവപുത്ര, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. ആഹാരം തേടി ഈജിപ്തിലെത്തി അവസാനം ഫറവോന്റെ അടിമകളായി തീർന്ന ഇസ്രായേൽ ജനത്തെ പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് അത്ഭുതകരമായി അങ്ങ് നയിച്ചുവല്ലോ. വേല ചെയ്ത്
അപ്പം ഭക്ഷിക്കുന്നതിനായി സ്വന്തം നാടും വീടും വിട്ട് ഇറങ്ങിത്തിരിച്ച ഞങ്ങൾക്ക് കനകം വിളയുന്ന കാനാൻ ദേശം മുൻകൂട്ടി ഒരുക്കി ഞങ്ങളെ ഐശ്വര്യത്തിന്റെ പാതയിൽ നയിക്കുന്ന ഈശോയെ,
ഈ നാട്ടിൽ അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു.
നിന്റെ എന്റെ എന്ന് കൽപ്പിച്ച കർത്താവേ,
കുരിശുമെടുത്തുകൊണ്ട് പിന്നാലെ വരുവിനെന്ന് ദുഃഖദുരിതങ്ങളാകുന്ന ഞങ്ങളുടെ കുരിശുകളെ അങ്ങേ കരസ്പർശത്താൽ രക്ഷാകരമാക്കണമേ. രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം എന്ന് പറഞ്ഞ് പാപികളെ തേടി വന്നു
ഞങ്ങളുടെ പാപങ്ങൾ അങ്ങ് ക്ഷമിക്കണമേ.
എത്രയും വലിയ എളിമയോടും മനോസരണത്തോടും കൂടി അങ്ങേ സന്നിധിയിൽ നിൽക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകളെ അങ്ങ് കരുണാപൂർവ്വം സ്വീകരിക്കണമേ.
ആമേൻ.
കർത്താവ് വലിയവനും സ്തുത്യർഹനുമാണ്, അവിടുത്തെ മഹത്വം അഗ്രാഹ്യമാകുന്നു.
കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കുവിൻ, എന്തെന്നാൽ അവിടുന്ന് കാരുണ്യവാനാകുന്നു.
മർദ്ദിതർക്ക് നീതിയും വിശക്കുന്നവർക്ക് ആഹാരവും അവിടുന്ന് നൽകുന്നു.
കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കുവിൻ, എന്തെന്നാൽ അവിടുന്ന് കാരുണ്യവാനാകുന്നു.
ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അവിടുന്ന് നൽകുന്നു.
കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കുവിൻ, എന്തെന്നാൽ അവിടുന്ന് കാരുണ്യവാനാകുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നപേക്ഷിക്കാം.
ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സന്തോഷത്തിന്റെ സദ്വാർത്തയായി ലോകത്തിൽ അവതരിച്ച ഉണ്ണീശോയെ, അക്രമവനീതി യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് ശാന്തിയിലും സമാധാനത്തിലും ജീവിക്കുവാൻ ലോകരാഷ്ട്രങ്ങളെ അനുഗ്രഹിക്കണമെന്ന്
ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദൈവജനത്തെ സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുവാനുള്ള പരിശ്രമങ്ങളിൽ സാർവത്രിക സഭയുടെ തലവനായ പരിശുദ്ധ പിതാവുമാർ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പൊലീത്തയെയും ഞങ്ങളുടെ തിരുവതാധ്യക്ഷനായ മാർ ജോസഫ് മെത്രാപ്പൊലീത്തയെയും എല്ലാ വൈദിക മേൽധ്യക്ഷന്മാരെയും അനുഗ്രഹിക്കണമെന്ന്
ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ രൂപതയെയും ഞങ്ങളുടെ പിതാവും മേലധ്യക്ഷനുമായ മാർ ജോസഫ് മെത്രാനെയും മാർ അലക്സ് മെത്രാനെയും എല്ലാ വൈദികരെയും സമർപ്പിതരെയും അനുഗ്രഹിക്കണമെന്നും തീക്ഷ്ണതയുള്ള ആത്മായ പ്രേക്ഷിതരെ ഞങ്ങൾക്ക് നൽകണമെന്നും
ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ഇടവകാംഗങ്ങളെല്ലാവരും യോജിപ്പിലും ഒരുമയിലും അങ്ങയുടെ ശരീരത്തിലെ വിവിധ അവയവങ്ങൾ പോലെ ജീവിക്കുവാനിടയാക്കണമെന്ന്
ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും ശാന്തിയും പുലർത്തണമെന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ യുവജനങ്ങളും അങ്ങയെപ്പോലെ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരുവാനിടയാക്കണമെന്നും
ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിശബ്ദമായി നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ ഉണ്ണീശോയുടെ തൃപ്പാദങ്ങൾ നമുക്ക് സമർപ്പിക്കാം. വളരെ പ്രത്യേകമായി ഈ ദിവസം പരിശുദ്ധ ഉണ്ണിമിശിഹായുടെ ഈ തിരുനാളിൽ നൊവേനകൾ വിവിധ നിയോഗങ്ങളുമായി ഏറ്റുകഴിക്കുന്ന എല്ലാവരെയും ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിലൊക്കെ ഈ ആലയത്തിലൂടെ പരിശുദ്ധ ഉണ്ണിമിശിഹായുടെ അനുഗ്രഹം തേടി വരുന്ന എല്ലാവരെയും ഓർക്കാം. അവരുടെ നിയോഗങ്ങളെ ഉണ്ണീശോയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഈ ദേവാലയത്തിൽ ഈ തിരുനാളിൽ സംബന്ധിക്കുവാൻ വേണ്ടി പോരുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണമേ എന്ന് നമ്മോട് പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള എല്ലാവരെയും ഓർക്കാം. പരിശുദ്ധ ഉണ്ണിമിശിഹായുടെ അനുഗ്രഹം അവരുടെ കൂടെ നിൽക്കുവാൻ, അവരുടെ നിയോഗങ്ങളെ ഉണ്ണീശോയെ സ്വീകരിച്ചവരെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രോഗികളായി നമ്മുടെ ഭവനങ്ങളിലും ആശുപത്രികളിലൊക്കെ ആയിരിക്കുന്ന എല്ലാവരും ഓർക്കാം. ഉണ്ണീശോയുടെ പിഞ്ചുകരങ്ങൾ നീട്ടി അവരെ സൗഖ്യപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തിരുനാളിന്റെ നല്ല ദിവസങ്ങളിൽ ഇവിടെ എത്തിച്ചേരുവാൻ സാധിക്കാത്ത എല്ലാവരും ഓർക്കാം. അകലങ്ങളിൽ പഠനങ്ങൾക്കും ജോലികൾക്കുമായി പോയിരിക്കുന്ന നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവത്തിനു മുമ്പിൽ ഓർമ്മിച്ച് ഈശോയുടെ സംരക്ഷണയിൽ അവരെ കാത്തു പരിപാലിക്കണമെന്ന് പ്രാർത്ഥിക്കാം. വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന എല്ലാ യുവതി യുവാക്കന്മാരെ ഓർക്കാം. വിവാഹ തടസ്സങ്ങൾ നേരിടുന്ന എല്ലാ മക്കളെയും ഉണ്ണീശോയുടെ തൃപ്പാദങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളില്ലാത്ത എല്ലാ ദമ്പതികളെയും നാം ഓർക്കാം. ഒരു കുഞ്ഞിന് വേണ്ടി ദാഹത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദമ്പതികളെയും ഉണ്ണീശോയുടെ അനുഗ്രഹത്താൽ അവരെല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതം സമ്പന്നമാക്കണമേ. മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം.
പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെ ഓർക്കാം. പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനത്താൽ അവരെ നിറയ്ക്കണമേ എന്ന്. ഉണ്ണീശോ പ്രായത്തിലും ജ്ഞാനത്തിലും മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങി ജീവിച്ചതുപോലെ ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുവാൻ എല്ലാ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ കടന്നു പോകുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും ദൈവത്തിനു മുമ്പിൽ ഓർമ്മിക്കാം. വ്യത്യസ്ത ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, വിവിധ ബിസിനസ്സുകളിൽ പരാജയപ്പെട്ട് നിരാശരായി കഴിയുന്നവർ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ള വ്യക്തികൾ, അവരെല്ലാവരെയും ഓർക്കാം. പ്രത്യാശയോടുകൂടി ദൈവത്തിന്റെ വലിയ പ്രകാശം സ്വീകരിക്കാൻ അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഭവന നിർമ്മാണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, നല്ലൊരു ഭവനം സ്വപ്നം കാണുന്ന ഭവന നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കൃഷിയിടങ്ങളെയും വളർത്തുമൃഗങ്ങളെയും നമ്മുടെ അധ്വാനത്തെയും ദൈവത്തിനു മുമ്പിൽ സമർപ്പിച്ച് അനുകൂലമായ കാലാവസ്ഥ നൽകി നമ്മുടെ നാടിനെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ പള്ളിയിൽ പറയുകയുണ്ടായി, എനിക്ക് രണ്ടുണ്ണീശോ പള്ളികളിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നു. അപ്പോൾ അവരെനിക്ക് കുറേ നിയോഗങ്ങൾ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ കുറേ പേർ കൂടി ഉണ്ണീശോയുടെ പക്കൽ നിയോഗങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാവരെയും അവരുടെ നിയോഗങ്ങളെല്ലാം പ്രത്യേകമായി നിമിഷം ഓർക്കുകയാണ്. അതോടൊപ്പം ഞങ്ങൾ ചെന്നലോട് ഒരു പുതിയ ദേവാലയത്തിന് വേണ്ടി ആഗ്രഹിക്കുക, ഒരു സ്വപ്നം കാണുകയാണ്. നിങ്ങളെല്ലാവരും ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ണീശോയുടെ പക്കൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി വരുമ്പോൾ ഒരു ദേവാലയം, അനുഗ്രഹീതമായൊരു ദേവാലയം അവിടെ ഉയരുവാൻ ഒത്തിരി പേരെ നമുക്കറിയാം, വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന ഒരു കാര്യമാണ്. എല്ലാവരുടെയും സഹകരണത്താൽ അത് അവിടെ ഉയർത്തപ്പെടുവാൻ വേണ്ടി പ്രത്യേകമായി ഉണ്ണീശോയുടെ കരുതലും കാവലും ആ ദേവാലയത്തിന് മേലുണ്ടാകണമേ എന്ന് ആത്മാർത്ഥതയോടെ ആഗ്രഹിക്കുകയും നിങ്ങളതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. വളരെ പ്രത്യേകമായി നമ്മുടെ വികാരിച്ചനെയും കൊച്ചച്ഛന്മാരെയും ഈ തിരുനാളിന് നേതൃത്വം കൊടുക്കുന്ന വിവിധ മേഖലകളിൽ നമുക്കറിയാം, വളരെ വ്യത്യസ്തമായി ഈ വർഷം നടവയൽ ഫെസ്റ്റ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ ഓർക്കുക, ഉണ്ണീശോയുടെ വാഗ്ദാനം, നിങ്ങൾ എത്ര അധികമായി എന്നെ ആദരിക്കുന്നുവോ ബഹുമാനിക്കുന്നുവോ അത്രയധികമായി ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും.
നീ എൻ്റെ കരങ്ങൾ തിരിച്ചു നൽകുക, ഞാൻ നിനക്ക് സമാധാനം നൽകും എന്ന് സിറിൽ എന്ന് പറഞ്ഞ അച്ഛനോട് പറഞ്ഞതുപോലെ ഉണ്ണീശോയുടെ ആ കരങ്ങളിലേക്ക് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിക്കാം. ഉണ്ണീശോ അതെല്ലാം സ്വീകരിച്ച് നമ്മളെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും സമാധാനത്തോടെ ഈ വാർഷിക തിരുനാളിൽ നിന്ന് മടങ്ങുവാൻ വേണ്ടി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉണ്ണീശോയെ, അങ്ങയുടെ മുമ്പിൽ വിനീതരായി നിൽക്കുന്ന ഈ ദൈവജനത്തെ പ്രാർത്ഥനകൾ കൊണ്ട്, ദൈവജനത്തിന്റെ പ്രാർത്ഥനകൾ കേട്ട് കരുണാപൂർവ്വം അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. അങ്ങേ പ്രകാശത്തിൽ നടന്ന് ജീവിതാന്ത്യം വരെ അവിടുത്തെ സ്തുതിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
സത്യദൈവസൂനുവേ, നിത്യ സ്നേഹരൂപനേ,
യേശുവേ, ഉണ്ണിയേ, കൈതൊഴുന്നേനങ്ങേ. സർവലോക നായക, മർത്യലോക ത്രാണക,
നന്മ പൂർണ്ണ പാലക, ചിന്മയ മഹേശ്വര,
യേശുവേ,
ഉണ്ണിയേ, കൈതൊഴുന്നേനങ്ങേ.
മനുഷ്യാവതാരം വഴി മനുഷ്യവർഗത്തെ മഹത്വമണിയിച്ച മിശിഹായി, ദുർബലരും പ്രതികൂല സാഹചര്യങ്ങളാൽ തളർന്നവരെയും ബലപ്പെടുത്തുന്ന അങ്ങയുടെ കാരുണ്യത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. വിളിക്കും മുമ്പ് ഞങ്ങൾക്ക് ഉത്തരമരുളുകയും പ്രാർത്ഥിച്ചു തീരും മുമ്പ് അത് ശ്രവിക്കുകയും ചെയ്ത് ഐശ്വര്യ നദി പോലെ ഞങ്ങളിലേക്ക് ഒഴുക്കുന്ന ദിവ്യനാഥ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ തിരുവചനങ്ങൾക്കനുസൃതം ജീവിച്ചുകൊണ്ട് നന്മയിലും വിശുദ്ധിയിലും വളരുവാനും സ്വർഗഭാഗ്യം അനുഭവിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. ഈ ലോകത്തിലെ സഹനങ്ങൾ ക്ഷണികങ്ങളാണെന്നും അത് സ്വർഗജീവിതത്തിലേക്ക് നയിക്കുന്ന മാർഗങ്ങളാണെന്നും തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ.
ആമേൻ.
മനുഷ്യരക്ഷയ്ക്കായി മനുഷ്യാവതാരം ചെയ്ത ഉണ്ണീശോയെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവജനത്തിന്റെ ദൈവത്തിന്റെ പ്രിയജനമേ, വിഷമകരമായ ജീവിത സാഹചര്യങ്ങളിൽ പ്രത്യാശയോടെ അഭിമുഖീകരിക്കുവാനുള്ള ധൈര്യവും ചൈതന്യവും അവിടുന്ന് നിങ്ങൾക്ക് നൽകട്ടെ. നിങ്ങളുടെ പരിശ്രമങ്ങൾ സഫലമാക്കുവാനുള്ള കൃപ അവിടുന്ന് വർഷിക്കട്ടെ. അവിടുത്തെ സമാധാനം നിരന്തരം നിങ്ങളിൽ വസിക്കട്ടെ. വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും വിശുദ്ധി പുലരുവാനും ശാന്തി നിറയുവാനും അവിടുന്ന് തിരുമനസ്സാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യേശോയുടെ സാന്നിധ്യവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും പരിശുദ്ധ ഉണ്ണിമിശിഹായുടെ അനുഗ്രഹവും നമ്മോടും നമ്മുടെ എല്ലാ നിയോഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.